വേനൽക്കാലം കടുക്കുമ്പോൾ ശീതളപാനീയങ്ങൾ വിൽക്കുന്ന കടകളുടെയും വഴിയോര സ്റ്റാളുകളുടെയും എണ്ണം വൻതോതിൽ വർദ്ധിക്കുകയാണ്. എന്നാൽ ഇത്തരം കടകളിൽ നിന്ന് വെള്ളം വാങ്ങി കുടിക്കുന്നവർ ശ്രദ്ധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. നാരങ്ങാവെള്ളവും കുലുക്കി സർബത്തും തണ്ണിമത്തൻ ജ്യൂസും ഒക്കെ വിൽക്കുന്ന നിരവധി കടകൾ റോഡരികിൽ കാണുവാൻ സാധിക്കും. ചൂട് കനക്കുന്നതിനനുസരിച്ച് ഈ കടകളിൽ തിരക്ക് നല്ല തോതിൽ വർദ്ധിക്കുന്നുണ്ട്. അത്യുഷ്ണത്തിൽ തൊണ്ട വറ്റിയിരിക്കുമ്പോൾ തണുത്ത വെള്ളം കിട്ടുന്ന ഒരു കട കാണുമ്പോൾ സ്വാഭാവികമായി അത് വാങ്ങിക്കുടിക്കും. എന്നാൽ ഈ ജ്യൂസുകളും നാരങ്ങാവെള്ളവും തയ്യാറാക്കുവാൻ ഉപയോഗിക്കുന്ന വെള്ളവും ഐസും തുടർച്ചയായ പരിശോധന നടത്താൻ അധികൃതർക്ക് കഴിയാത്തതിനാൽ ഉപയോഗിക്കുന്നവർ തന്നെ മുൻകരുതൽ എടുക്കേണ്ടതായുണ്ട്. മോശമായ സാഹചര്യങ്ങളിൽ നിന്ന് ശേഖരിച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. പ്രത്യേകിച്ച് വെള്ളം ശുദ്ധീകരിക്കാതെയോ തിളപ്പിക്കാതെയോ ആണ് പാനീയങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ പകർച്ചവ്യാധികൾ പടർത്തുന്ന ബാക്ടീരിയകൾ ഇത് കുടിക്കുന്നതിലൂടെ ശരീരത്തിൽ പ്രവേശിക്കും. ശീതളപാനീയങ്ങൾ വാങ്ങി കുടിക്കുന്നതിന് മുൻപ് ശുദ്ധീകരിച്ച വെള്ളമാണോ പാനീയങ്ങൾ തയ്യാറാക്കുന്നതിനായി ഉപയോഗിക്കുന്നതെന്ന് സ്വയമായി നാം പരിശോധിക്കുക. നിലവിൽ ഗുണനിലവാരം ഉറപ്പിക്കാനുള്ള പരിശോധനകൾ നടക്കുന്നത് അംഗീകൃത കുപ്പിവെള്ള സോഡ നിർമ്മാണശാലകളിൽ മാത്രമാണ്. വഴിയോര ശീതളപാനീയ കച്ചവടങ്ങളിൽ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കാൻ നഗരസഭകളോ ത്രിതല പഞ്ചായത്തുകളോ തയ്യാറാകുന്നില്ല. വിവാഹ ചടങ്ങുകളിൽ ലൈവായി നൽകുന്ന ഫ്രഷ് ജ്യൂസിന് ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെയും ഐസിന്റെയും ഗുണനിലവാരം ഉറപ്പാക്കാൻ മാർഗങ്ങളുമില്ല. ഹോട്ടലുകളിലും തട്ടുകടകളിലും ലഘുഭക്ഷണശാലകളിലും തിളപ്പിച്ചാറ്റിയ വെള്ളം തരുന്നതും വിശ്വസിച്ച് കുടിക്കാനാവില്ല. തിളച്ച വെള്ളത്തിൽ അതിന്റെ ഇരട്ടി പച്ചവെള്ളം കലർത്തിയാണ് പലയിടങ്ങളിലും ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഇതുമൂലം ജലത്തിലെ അണുക്കൾ നശിക്കുന്നില്ല. ചില തട്ടുകടകൾ വഴിയോരത്തെ ടാപ്പുകളിൽ നിന്നും കിണറുകളിൽ നിന്നും വെള്ളം ശേഖരിച്ചാണ് തീന്മേശയിൽ വിളമ്പുന്നത്. ജലസ്രോതസ്സുകളിലെ വെള്ളം വർദ്ധിക്കുന്ന ചൂടിനൊപ്പം കുറയുകയും ജലത്തിലെ രോഗാണുക്കളുടെ സാന്ദ്രത വർദ്ധിക്കുകയും ചെയ്യും. ഈ വരുന്ന വേനൽക്കാലത്ത് ശേഖരിക്കുന്ന വെള്ളം ശരിയായ രീതിയിൽ ശുദ്ധീകരിച്ചോ തിളപ്പിച്ചോ ഉപയോഗിച്ചില്ലെങ്കിൽ രോഗങ്ങൾ നമ്മിലേക്കും പടർന്നു പിടിക്കുവാൻ സാധ്യതയേറെയാണ്. വഴിയോരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പാനീയങ്ങളിൽ ധൈര്യമായി കുടിക്കാവുന്നത് ലൈവായി വെട്ടി നൽകുന്ന കരിക്കിൽ നിന്നുള്ള ഇളനീരാണ്. ശീതളപാനീയങ്ങൾ ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും തരം പ്രയാസം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എങ്കിൽ അനുഭവം പങ്കുവയ്ക്കുക.